കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ രാജ്യത്തിന് മാതൃകയായി മുന്നേറുകയാണെന്ന് മുൻ എം പി ബിനോയ് വിശ്വം. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കളമ്പൂർ ഹോമിയോ ആശുപത്രിയിൽ നിർമ്മിച്ച വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala vision എന്നും ജനങ്ങളോടൊപ്പം.
കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ രാജ്യത്തിന് മാതൃകയായി മുന്നേറുകയാണെന്ന് മുൻ എം പി ബിനോയ് വിശ്വം പറഞ്ഞു. പിറവം എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കളമ്പൂർ ഹോമിയോ ആശുപത്രിയിൽ നിർമ്മിച്ച വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ പൈസ ജനകീയ ആവശ്യത്തിന് വേണ്ടി എം പിമാരെയോ എം എൽ എമാരെയോ ഒക്കെ സർക്കാർ ഏൽപ്പിക്കുമ്പോൾ ആ പണം കുറ്റമറ്റ രീതിയിൽ വഴിമാറിപ്പോകാതെ നേരായ വഴിക്ക് ചിലവഴിക്കുമെന്ന് ഉറപ്പാക്കലാണ് ജനപ്രതിനിധി ചെയ്യേണ്ടത്. ആറ് കൊല്ലം എം പി സ്ഥാനം വഹിച്ച് അത് പൂർത്തിയാക്കി താഴത്തേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ വിശ്വാസം, എൻ്റെ ബോധ്യം, ആ ഒരു കർത്തവ്യം ഫണ്ടുകളുടെ വിനിയോഗത്തിൽ പാലിക്കേണ്ട, നിർബന്ധമായും പാലിക്കേണ്ട കർത്തവ്യം അശേഷം തെറ്റിപ്പോകാതെ ഞാൻ നിറവേറ്റിയിട്ടുണ്ടെന്നാണ്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷയായി.
കളമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ ഹോമിയോ ആശുപത്രിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലും അതിവിടെ തുറന്ന് പ്രവർത്തിക്കുന്നതിലും അദ്ദേഹത്തിനോടുള്ള നഗരസഭയുടെ പേരിലും ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ പേരിലും പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർമാൻ കെ പി സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, ജിൽസ് പെരിയപ്പുറം, ജൂബി പൗലോസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൌൺസിലർമാരായ ഏലിയാമ്മ Philip, P Girish Kumar, doctor Ajesh Manohar, Preema Santhosh, Molly Valiyakattayil, Shebi Biju, Babu Parayil, doctor Sajini Pratheesh, C P I M area secretary P B Ratheesh, C P I മണ്ഡലം secretary Jinson V Paul, Soman Vallayil, K C Thankachan, Sojan George, Raju Thekkan, medical officer doctor R Reshmi എന്നിവർ സംസാരിച്ചു.
നമ്മുടെ അലോപ്പതിയുമായി ബന്ധപ്പെട്ട ഒരു വെൽനസ് സെന്റർ നമ്മൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു. രണ്ട് വെൽനസ് സെന്ററാണ്, മറ്റൊന്ന് കക്കാട്ടിലാണ്. ഉച്ച കഴിഞ്ഞിട്ട് അലോപ്പതിയുടെ ഒരു ഡോക്ടറും നേഴ്സും ഫാർമസിസ്റ്റും പൂർണ്ണ സമയം ഇവിടെ ഉണ്ടാകും. മറ്റൊരു ഭാഗത്ത് നമുക്ക് ആയുർവേദത്തിൻ്റെ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വൈദ്യശാസ്ത്ര രംഗത്തെ എല്ലാ മേഖലകളെയും ഒരേപോലെ പരിഗണിക്കുകയും അതുവഴി മുഴുവൻ ജനങ്ങൾക്കും വൈദ്യശാസ്ത്ര രംഗത്തെ നൂതനമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ജനപ്രതിനിധികളും ഗവൺമെന്റും പ്രതിജ്ഞാബദ്ധമായി ഇടപെടുന്നതിൻ്റെ ഭാഗമായാണ് ഈ നിലയിലുള്ള ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി വരുന്നത്.
News bureau, I Vision, Piravom.
ആയിരം കോടിയിലേറെ നിക്ഷേപവുമായി ടയർ ത്രീ പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി അയ്യായിരം രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് D I C G C insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.